Media one school of journalism പാഠം 1, കൊട്ടേഷൻ പാളിയാൽ സ്ട്രോമാൻ ഫാലസി. News Bullet Kerala യെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന പ്രേക്ഷകർക്കും ഇത് മുടിഞ്ഞു പോകണേ എന്ന് മുട്ടിപ്പായി പ്രാകുന്നവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ അത്യാവശ്യമായ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ കാരണമാണ് അജിംസിനുള്ള മറുപടി വൈകിയത്. ഇത് മറുപടിയുടെ ഒന്നാം ഭാഗം. ബഹുമാനപ്പെട്ട അജിംസെ, വിശദീകരണ വീഡിയോ കണ്ടു. താങ്കൾ മാധ്യമപ്രവർത്തനം പഠിച്ചത് എവിടെ നിന്നാണ് എന്ന ചോദ്യമാണ് ആ വീഡിയോ അവശേഷിപ്പിക്കുന്നത്. ജമായത്തെ ഇസ്ലാമി ജേർണലിസം ഇൻസ്റ്റിറ്റ്യൂട്ട് വല്ലതും നടത്തുന്നുണ്ടോ? അതോ മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് നമ്മുടെ മൗദൂദി സാഹിബ് വല്ല മാർഗനിർദ്ദേശവും തന്നിട്ടുണ്ടോ? മാധ്യമപ്രവർത്തനം എന്ന പേരിൽ വസ്തുതകളെ ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള ലൈസൻസ് നിങ്ങൾക്ക് ആരാണ് നൽകിയത്? എവിടെ നിന്നാണ് കിട്ടിയത്? ചോദിക്കാൻ കാരണമുണ്ട് സർ. 2025 ജൂൺ 3-ന്റെ വിവാദ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ സ്വരാജിനെതിരെ അജിംസിന്റെ ആക്രമണം തുടങ്ങിവെച്ച ആ ആദ്യത്തെ വാചകം ഓർമ്മയുണ്ടോ? ഒരു ചോദ്യം ചോദിച്ചാണ് അജിംസ് തുടങ്ങിയത്. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: സ്വരാജിനെതിരെ മുമ്പൊരു ആക്ഷേപം ഉയർന്നത് ഓർക്കുന്നുണ്ടോ? കൈയൊക്കെ ഇങ്ങനെ പാനലിസ്റ്റുകളോട് ചൂണ്ടി ചൂണ്ടുവിരൽ നീട്ടിപ്പിടിച്ച് അങ്ങനെയല്ലേ ചോദിച്ചത്? അജിംസിലെ ഈ ചോദ്യം കേൾക്കുന്നവർക്ക് എന്താ തോന്നുക? സ്വരാജിനെതിരെ ഒരു ആക്ഷേപം ശൂന്യതയിൽ നിന്ന് അങ്ങനെ ഉയർന്നു വരുന്നു, എല്ലാവരും ഏറ്റുപിടിച്ച് അംഗീകരിക്കപ്പെട്ട ഒരു ആക്ഷേപമായി അത് വളരുന്നു, അങ്ങനെ ഒരു തോന്നലല്ലേ ഉണ്ടാവുക? എം സ്വരാജിന്റെ രാഷ്ട്രീയ എതിരാളികളായ കോൺഗ്രസോ മുസ്ലിം ലീഗോ സംഘപരിവാറോ ഉയർത്തിയ ആക്ഷേപത്തെക്കുറിച്ചാണോ അജിംസ് സൂചിപ്പിക്കുന്നത്? 24 ന്യൂസും റിപ്പോർട്ടറും ഏഷ്യാനെറ്റും മനോരമയും ന്യൂസ് 18ഉം ജനം ടിവിയും ജയ്ഹിന്ദ് ചാനലും ഒക്കെ ഒരുപോലെ ഏറ്റെടുത്ത് വളർത്തിയ ഒരു ആക്ഷേപത്തെക്കുറിച്ചാണോ അജിംസ് സൂചിപ്പിച്ചത്? അല്ലേ അല്ല. ഈ ആരോപണം ഉയർത്തിയത് ഒരേ ഒരാൾ. പേപ്പട്ടി വിഷം നുരയുന്ന ആ നാവിന്റെ ഉടമയുടെ പേര് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഹസനുൽ ബന്ന. ആ ആക്ഷേപം ഉയർത്തിയത് മീഡിയ വണ്ണിൽ മറ്റേതോ വിഷയത്തിൽ നടന്ന ചർച്ചയിൽ. ആരും ഏറ്റുപിടിക്കാതെ എം സ്വരാജ് എന്ന് നേർക്കുനേർ പുച്ഛിച്ചു തള്ളിയ ആ ആരോപണമാണ് 2025 ജൂൺ 3-ന് ഔട്ട് ഓഫ് ഫോക്കസിൽ അടുപ്പ് കൂട്ടാനിരുന്നപ്പോൾ അജിംസിന്റെ നാവിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. ഇതേക്കുറിച്ച് വിശദീകരണ വീഡിയോയിൽ ഒരക്ഷരം പറഞ്ഞില്ലല്ലോ അജിംസെ. ഞങ്ങളുടെ വീഡിയോയിലെ ഒരു പ്രധാന ആരോപണം തന്നെ അതായിരുന്നല്ലോ. ആ പ്രധാനപ്പെട്ട ആരോപണത്തിന് മറുപടി പറയാതെ അജിംസ് ഒളിച്ചോടിയത് ആരും ശ്രദ്ധിച്ചിട്ടില്ലെന്നാണോ വിചാരിച്ചത്? ആ ചോദ്യം, നേരത്തെ പറഞ്ഞ ആ ചോദ്യം കൈ ചൂണ്ടിയൊക്കെ ചോദിച്ചില്ലേ, ആ ചോദ്യം അജിംസ് ഇങ്ങനെ ആയിരുന്നു ചോദിച്ചിരുന്നതെങ്കിൽ ഞങ്ങൾക്ക് പരാതി ഉണ്ടാകുമായിരുന്നില്ല. കൈയൊക്കെ ചൂണ്ടി അജിംസ് ഇങ്ങനെ ചോദിക്കണമായിരുന്നു: മാധ്യമം ലേഖകനും ജമായത്തെ ഇസ്ലാമി പ്രവർത്തകനുമായ ഹസനുൽ ബന്ന എം സ്വരാജിനെതിരെ മുമ്പൊരു ആക്ഷേപം ഉയർത്തിയിരുന്നല്ലോ, നമ്മുടെ ചാനലിൽ, MEDIAONE ചാനലിൽ ഒരു ആക്ഷേപം ഉയർത്തിയത് ഓർക്കുന്നുണ്ടോ എന്നായിരുന്നു അജിംസിന്റെ ചോദ്യമെങ്കിൽ ഓക്കെ, ഞങ്ങളത് അംഗീകരിക്കാം. അങ്ങനെയല്ല അജിംസ് ചോദിച്ചത്. അജിംസെ, ഒരു പേപ്പട്ടി കുരച്ചാൽ ഒരു പേപ്പട്ടി കുരച്ചെന്നേ റിപ്പോർട്ട് ചെയ്യാവൂ. അതാണ് സത്യസന്ധമായ ഉത്തരവാദിത്വമുള്ള മാധ്യമ പ്രവർത്തനം. ജമായത്തെ ഇസ്ലാമി തുടലിട്ട് നിർത്തിയിരിക്കുന്ന ഹസനുൽ ബന്ന എം സ്വരാജിനെതിരെ മീഡിയ വണ്ണിന്റെ കൂട്ടിൽ നിന്ന് കുരച്ചതിനെയാണ് സ്വരാജിനെതിരെ മുമ്പുയർന്ന വലിയ ആക്ഷേപം എന്നൊക്കെ അജിംസ് ഊതിപ്പെരുപ്പിച്ചത്. ഹസനുൽ ബന്നയുടെ ലക്ഷ്യം സ്വരാജിൽ സംഘപരിവാർ ചാപ്പ കുത്തുകയായിരുന്നു. അന്ന് അയാൾക്കതിന് കഴിഞ്ഞില്ല. ആ ചാപ്പ മീഡിയ വണ്ണിന്റെ ഗോഡൌണിൽ നിന്ന് തപ്പിയെടുത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സൗകര്യം നോക്കി എം സ്വരാജിന്റെ പ്രതിച്ഛായയിൽ പതിപ്പിക്കാൻ നോക്കുകയാണ് അജിംസ് ചെയ്തത്. അതൊരു മാധ്യമ കുറ്റകൃത്യമാണ്. അന്ന് ഹസനുൽ ബന്ന ഈ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ സ്വരാജ് ചാനൽ ഫ്ലോറിൽ വലിയ ബഹളമുണ്ടാക്കി 30 സെക്കൻഡ് നിർബന്ധപൂർവം ചോദിച്ചു വാങ്ങി പിടിച്ചു വാങ്ങി എന്നൊക്കെയാണ് അജിംസ് ഔട്ട് ഓഫ് ഫോക്കസിൽ തട്ടിവിട്ടത്. ഇത് നുണയല്ലേ? ആ വീഡിയോ കണ്ടാൽ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് ആർക്കാണ് തോന്നുക? ഹസനുൽ ബന്നയുടെ ചാപ്പയടി ശ്രമത്തോട് തികഞ്ഞ സഹതാപത്തോടെ, മനസാന്നിധ്യത്തോടെ, സമചിത്തതയോടെയാണ് സ്വരാജ് പ്രതികരിച്ചത്. അതിനെ ഇങ്ങനെ വക്രീകരിക്കാൻ അജിംസിന് ആരാണ് ലൈസൻസ് തന്നത്? എങ്ങനെയായിരുന്നു ആ മറുപടി? ഒരു വിരോധവുമില്ല മാഷേ എന്ന് വളരെ സൗമ്യമായി സഹതാപത്തോടെ പറഞ്ഞുകൊണ്ടാണ് സ്വരാജിന്റെ മറുപടി ആരംഭിക്കുന്നത്. എത്ര വർഗീയ ചാപ്പയടിക്കാൻ ശ്രമിച്ചാലും ഞങ്ങളുടെ രോമത്തിന് പോലും പോറലേൽക്കില്ലെന്നും ഞങ്ങൾ ഉയർത്തുന്ന മതനിരപേക്ഷതയ്ക്ക് ജമായത്തെ ഇസ്ലാമിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നുമാണ് അന്ന് സ്വരാജ് പറഞ്ഞത്. അജിംസ് പറഞ്ഞതുപോലെ സ്വരാജ് ബഹളമുണ്ടാക്കുന്ന ഒരു സൂചനയും ആ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയില്ല. അജിംസിനെ ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാക്കിയോ ആണ് സ്വരാജ് ആ 30 സെക്കൻഡ് വാങ്ങിയത് എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു സെക്കൻഡ് പോലും ആ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇനി ആ 30 സെക്കൻഡിൽ എന്താണ് സ്വരാജ് പറഞ്ഞത്? തൃപ്പൂണിത്തുറ ഘർവാപസി കേന്ദ്രം അടച്ചുപൂട്ടാൻ ഒന്നും ചെയ്തില്ല എന്ന പച്ച നുണ ജമായത്തെ ഇസ്ലാമിയും ഇസ്ലാമിക സംഘപരിവാറും വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതാണ് സ്വരാജിന്റെ മറുപടിയിലെ ആദ്യ വാചകം. സ്വരാജ് ചൂണ്ടിക്കാട്ടിയ ഈ വിഭാഗമല്ലാതെ, ഈ ജമായത്തെ ഇസ്ലാമിയും ഈ ഇസ്ലാമിക സംഘപരിവാരവുമല്ലാതെ മറ്റൊരു മാധ്യമവും മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും സ്വരാജിനെതിരെ ഈ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. പ്രമോദ് രാമൻ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഏത്തമിട്ട് നടക്കുന്നുണ്ടല്ലോ. ഈ വിവാദമുയർന്നപ്പോൾ ഞാൻ മനോരമയിലായിരുന്നു, മീഡിയ വണ്ണിലായിരുന്നില്ല, സ്വരാജിനെതിരെ MEDIAONE നടത്തിയ ഈ കൊട്ടേഷൻ പണിയിൽ, ഈ തരംതാണ ചാപ്പയടിക്കൽ പരിപാടിയിൽ തനിക്ക് പങ്കില്ല എന്ന്. പക്ഷെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലാക്കാക്കി അജിംസ് ഈ നുണ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ വീണ്ടും ഛർദ്ദിക്കുമ്പോൾ നിങ്ങൾ മീഡിയ വണ്ണിന്റെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലുണ്ട് മിസ്റ്റർ പ്രമോദ് രാമൻ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ജമായത്തെ ഇസ്ലാമിയുടെ അജണ്ടയെയും അവരുടെ ഒളിപ്പോർ മുറകളെയും അവരുടെ സ്ഥാപനത്തിലിരുന്ന് തടയാനുള്ള കോപ്പൊന്നും നിങ്ങൾക്കില്ല മിസ്റ്റർ. ആ വലിപ്പമുള്ള ഒരു എഡിറ്ററായി കേരളം നിങ്ങളെ ഒരു കാലത്തും കണ്ടിട്ടില്ല. അതിനുള്ള കോപ്പോ കപ്പാസിറ്റിയോ ഒരു കാലത്തും നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ നാടകം കളിയൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ക്രോഡീകരിക്കാം. സംഘപരിവാറിനെ പ്രീണിപ്പിക്കുന്ന ആൾ എന്ന ആക്ഷേപം സ്വരാജിനെതിരെ നിർമ്മിച്ചത് ജമായത്തെ ഇസ്ലാമിക്കാരൻ ഹസനുൽ ബന്നയാണ്. ആ അധിക്ഷേപം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം ലാക്കാക്കി ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലൂടെ പൊതുമണ്ഡലത്തിൽ വീണ്ടും എത്തിക്കുകയായിരുന്നു നാം ചർച്ച ചെയ്ത ഔട്ട് ഓഫ് ഫോക്കസിന്റെ അജണ്ട.
അജിംസിന്റെ അജണ്ട. ആ വിമർശനം അസാധുവാക്കുന്ന ഒരു വാക്ക് പോലും അജിംസിന്റെ വിശദീകരണ വീഡിയോയിൽ ഇല്ല. അടുത്ത വീഡിയോയിലെ വിഷയം ഇതാണ്. വിവാദ ഘർവാപസി കേന്ദ്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച ഗോപികൃഷ്ണനോട് സ്വരാജ് തട്ടിക്കയറുന്നത് പോലെ പെരുമാറിയിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അജണ്ട എന്തെന്ന് എനിക്കറിയാം എന്നൊക്കെ സ്വരാജ് പറഞ്ഞിട്ടുണ്ടോ? അതാണ് അടുത്ത വീഡിയോയിൽ നാം പരാമർശിക്കുന്നത്. ആദ്യത്തെ വീഡിയോ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ചെയ്തതിനെ ന്യായീകരിച്ച പ്രമോദ് രാമനോട് ഒരു കാര്യം പറഞ്ഞേക്കാം. സൈബർ ചട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഉമ്മാക്കിയുണ്ടല്ലോ, അതൊക്കെ കയ്യിലിരിക്കുകയുള്ളൂ സർ. ഈ വീഡിയോ തന്നെ, ഇപ്പോൾ ഈ തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ നിങ്ങളുടെ വിഷ്വൽ സഹിതം ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ ലഭ്യമാണ്. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന നിങ്ങളുടെ ആയുധത്തെ തെല്ലും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. യൂട്യൂബിൽ നിങ്ങൾക്ക് വീഡിയോ ബ്ലോക്ക് ചെയ്യാൻ കഴിഞ്ഞേക്കാം എന്ന് വെച്ച് ആ വീഡിയോ ജനങ്ങളിൽ എത്തുന്നത് തടയാനൊന്നും നിങ്ങളെ കൊണ്ട് കഴിയില്ല സർ. നിങ്ങൾക്കാകെ ചെയ്യാവുന്ന ഒറ്റ കാര്യമുള്ളൂ, കോപ്പിറൈറ്റ് ലംഘനം ആരോപിച്ച് ഞങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കുക. അത് ആ ഒരു ഓപ്ഷൻ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. അതിന് നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. അജിംസിന്റെ ഈ വഷളൻ ഔട്ട് ഓഫ് ഫോക്കസ് വർത്തമാനവും അതിനാധാരമായ 2017 സെപ്റ്റംബർ 24 ചർച്ചയിൽ MSWARAJ പറഞ്ഞ അഭിപ്രായങ്ങളും കോടതി പരിശോധിക്കട്ടെ. ഇത്തരത്തിൽ വളച്ചൊടിച്ചും വക്രീകരിച്ചും പച്ചക്കള്ളം പറഞ്ഞും വ്യക്തികളെ തേജോവധം ചെയ്യാൻ ചാപ്പയടിക്കാൻ മാധ്യമ സ്വാതന്ത്ര്യം മീഡിയ വണ്ണിനെ അനുവദിക്കുന്നുണ്ടോ എന്ന് കോടതി തീർപ്പ് കൽപ്പിക്കട്ടെ. വക്കീലും ജഡ്ജിയും കൂടെ ഒരുമിച്ച് നിങ്ങളാവണ്ട. ഈ കോപ്പിറൈറ്റ് ഉമ്മാക്കിയും കൊണ്ട് കോടതിയിൽ പോകാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഈ വിഷയത്തിൽ News Bullet Kerala യ്ക്ക് പിന്തുണ നൽകിയ, ഒപ്പം നിന്ന, വീഡിയോയുടെ പ്രസക്തി മനസ്സിലാക്കി കഴിയുന്നത്ര പേരിലേക്ക് അതെത്തിക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. അതൊരു രാഷ്ട്രീയ ദൗത്യമായി നിങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഒരു അഭ്യർത്ഥന കൂടി നിങ്ങളോടുണ്ട്. ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒപ്പം സാമ്പത്തികമായി ഞങ്ങളെ സഹായിച്ച് ഈ സ്ഥാപനം നിലനിർത്തുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ 10 രൂപയാണ് സംഭാവനയായി ചോദിക്കുന്നത്. ബാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ. കാരണം നിങ്ങളുടെ പിന്തുണയില്ലാതെ ഞങ്ങൾക്ക് ഈ സ്ഥാപനം ഇനി നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് biju.3388@federal എന്ന UPI വിലാസത്തിലോ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തോ നിങ്ങൾക്ക് പണമയക്കാം. അജിംസിന്റെ നുണപ്രചരണം തുറന്നു കാണിക്കുന്ന അടുത്ത വീഡിയോയുമായി, ഈ വീഡിയോയുടെ രണ്ടാം ഭാഗവുമായി വീണ്ടും എത്തും. MEDIAONE വാർത്തകളുടെ വിഷ്വലുകൾ അടങ്ങിയ വീഡിയോ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. എല്ലാവരും ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ കൂടി ജോയിൻ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിന്റെ ലിങ്ക് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാമിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വലിയ വീഡിയോ ആക്കാതെ ഓരോ മറുപടിയും ഓരോ ചെറിയ ചെറിയ വീഡിയോകളാക്കുന്നത്. വീണ്ടും കാണാം.